നമുക്കെന്നേ ഒരു താറാവിനെ കിട്ടി, അതിനെ ഒന്ന് പെരട്ടിയാലോ? താറാവ് പെരട്ട്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനകത്തും സിമ്പിൾ മസാലകളാണ്. നമ്മളൊരു പാത്രം എടുത്തു, അതിലേക്ക് നമ്മൾ ചട്ടി ചൂടായി കഴിയുമ്പോൾ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് രണ്ട് സ്പൂൺ എണ്ണ, ഇത് ആവശ്യമാണ്. എണ്ണ കൂടുതലെന്ന് പറയണ്ട, ഇത് ഇത്ര നമുക്ക് ആവശ്യമുണ്ട്. സവോളയൊക്കെ വഴറ്റുന്ന ഇതിനകത്ത് തന്നെയാണ് കേട്ടോ. എണ്ണ ചൂടാകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഈ പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിലേക്ക് വേണ്ടിയത് ദാ ഒരു ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ മുളക് പൊടി, കുരുമുളകാണ് കൂടുതൽ വേണ്ടിയത് കേട്ടോ. അതൊരു രണ്ട് രണ്ടര സ്പൂൺ ഇരുന്നോട്ടെ. മഞ്ഞപ്പൊടി ഒരു കാൽ സ്പൂണ്. ഇത് കണ്ടോ, ഇതെന്നാന്നറിയോ? ഇത് ഗ്രാമ്പു പട്ട രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതാണ്. ഇതും കുറച്ച്, ഇത്രയും മസാല മതി കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കണം കണ്ടോ. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കരിഞ്ഞു പോരുത്, ചെറുതീയായിരിക്കണേ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് ഇനി കുറുകി വറ്റി വീണ്ടും വെള്ളം ഒഴിച്ച് കുറുകി വറ്റി കഴിയുമ്പോഴേ നമ്മുടെ മസാല റെഡിയാവത്തുള്ളൂ. ഇനി നമുക്ക് തീ ഇച്ചിരി കൂട്ടി വയ്ക്കാം കേട്ടോ. ഇതിനകത്ത് ഞാൻ ഒരു താറാവാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവ്, അതിനാവശ്യമുള്ള കുരുമുളക് പൊടി നിങ്ങൾ ചേർക്കണം കേട്ടോ. എനിക്കിപ്പം ഞാൻ രണ്ട് രണ്ടര സ്പൂൺ, ചെറിയ സ്പൂണിന് രണ്ടര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടിയും ഉണ്ട്. പിന്നെ നമ്മുടെ മസാല എന്ന് പറയുന്നത് പട്ടയും ഗ്രാമ്പും കൂടെ പൊടിച്ചതാണ്. ഒരുപാട് ചേർക്കരുത്, ഒരു അര സ്പൂണേ ചേർക്കാവുള്ളൂ കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ വറ്റട്ടെ. ഇത് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യവും കൂടെ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് ഈ മസാല വീണ്ടും ഒന്ന് സെറ്റാക്കി, അതാണ് കറക്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഈ മസാല മൂത്ത് വരുന്നത് അങ്ങനെയാണ്. ഇത് രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് നമ്മൾ മൂപ്പിച്ച് വെള്ളം വറ്റിച്ചെടുത്ത് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഒരു സ്പെഷ്യൽ എന്താ പറയുക, ഒരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. മസാലയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇനിയും ഇതൊന്ന് വറ്റിക്കണം കണ്ടോ. ഇങ്ങനെ നന്നായിട്ട് ഈ മസാല ഒന്ന് മൂക്കണം കേട്ടോ. നമ്മളിതാ കുറച്ച് സാധനങ്ങളല്ലേ ചേർത്തിട്ടുള്ളൂ. ഇത്രയും കണ്ടോ, രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് നമ്മളത് വറ്റിച്ച് മൂപ്പിച്ചെടുത്തപ്പം കണ്ടോ ഇത്രയും മസാലയായി. അതിൻ്റെ പോലെ തന്നെ ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ നല്ല പോലെ നമ്മൾ വറക്കുന്നതിന് പകരമല്ലേ ഇങ്ങനെ മൂപ്പിച്ച് എടുക്കുക. ഈ വെള്ളം വറ്റിയതിന് ശേഷം വേണം നമുക്ക് സവോള ഇട്ട് കൊടുക്കാൻ. ഇതാ കണ്ടോ, നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ രണ്ട് സവോള മീഡിയം സൈസ് രണ്ട് സവോളയാണ്. ഇപ്പോൾ ഒരു നമ്മുടെ ഒരു താറാവെന്ന് പറഞ്ഞാൽ, ഇപ്പം എനിക്ക് കിട്ടിയ താറാവെന്ന് പറഞ്ഞാൽ ഒരു കിലോയൊക്കെ ഉണ്ടാവുള്ളൂ. അതിലേക്ക് ആവശ്യമുള്ള മസാലയാണ് ഇപ്പം ഇത്. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം. നമ്മുടെ ഇതിനും കൂടെ പാകത്തിന് ഉപ്പ് ചേർക്കണേ. ഈ സവോള നന്നായിട്ട് മുരിയൊന്നും വേണ്ട കേട്ടോ. ഇത് ഇത് കണ്ടോ, നമ്മുടെ ആ മസാലയുടെ ഒക്കെ കളറ് കണ്ടോ? ഇത് നമുക്ക് ഇങ്ങനെ നമ്മൾ മസാല വെള്ളം ഒഴിച്ച് ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ചെടുത്താണ്. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ, അല്ലെ കരിഞ്ഞു പോവും. ഇനി നമ്മുടെ ഇത്രയും മതി, സവോള ഇത്രയും വഴുന്നാൽ മതി. ഇനി നമുക്ക് നമ്മുടെ താറാവിനെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് നമ്മുടെ വിനാഗിരിക്കകത്തൊക്കെ കഴുകി എടുത്തു വെച്ചിരിക്കുന്ന താറാവാണേ. ഇതിനെ നമ്മൾ ഇതിനകത്തൊന്നിട്ട് പെരട്ടിയതിന് ശേഷം കുക്കറിലിട്ട് വേവിക്കണേ. ഇത് നമ്മുടെ നാടൻ താറാവാണ്, കുട്ടനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന താറാവായതുകൊണ്ട് തന്നെ ബ്രോയിലർ അല്ല. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് വേവുണ്ടാവും. അതുകൊണ്ട് കുക്കറിലിട്ട് നമുക്ക് വേവിക്കാം. ഇത് കണ്ടോ, ഇതിങ്ങനെ നന്നായിട്ട് ഇതേലൊന്ന് പിടിപ്പിച്ചതിന് ശേഷം കുക്കറിലേക്ക് ഇടാം. നമുക്കിത് കുക്കറിലേക്ക് തട്ടിക്കൊടുക്കാം. ഇതിലേക്ക് ഇനിയും വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. ഇതിനിയും മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും അതിനെ നന്നായിട്ട് ഫ്രൈ ആക്കുന്നതേ ഉള്ളൂ. ഇനി അധികം പണിയില്ല കേട്ടോ. ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇല്ല, കറിവേപ്പില ഇല്ല, അതുപോലെ വേറെ ഒരു സാധനങ്ങളുമില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ താറാവിൻ്റെ ആ ഒരു നാച്ചുറൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്കൊരു മൂന്ന് വിസിൽ വരെ നമുക്ക് നോക്കാം. എന്നിട്ട് തുറന്ന് നോക്കിയിട്ടേ വെന്തില്ല എങ്കിൽ നമുക്ക് ഒന്നും കൂടെ അടുപ്പിക്കാം. ഇപ്പം എന്തായാലും മൂന്ന് വിസിൽ വരെ വരട്ടെ. നമ്മുടെ കുക്കർ ഒന്ന് ആദ്യം ഞാൻ മൂന്ന് വിസിലായപ്പോൾ തുറന്ന് നോക്കിയായിരുന്നു, വേവ് ഒന്നും ആയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു മൂന്ന് വിസിലും കൂടെ ഞാൻ അടുപ്പിച്ചു. ഇനി ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ആറ് വിസിലടിച്ചു കേട്ടോ. ഇതാ നമ്മുടെ താറാവ് പെരട്ടിൻ്റെ കോലം കണ്ടോ? അത് നമ്മൾ ആ മസാല രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് വീണ്ടും വീണ്ടും മൂപ്പിച്ചപ്പോഴത്തേനുമാണ് ആ കളറ് വന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മളിതേ മസാല ആക്കിയ ആ പാൻ തന്നെ, ആ ചട്ടി തന്നെ നമ്മൾ വെക്കുന്നു. സ്റ്റൗ ഒന്ന് കത്തിക്കുന്നു. നമ്മുടെ ഈ സാധനമില്ലേ, നമ്മുടെ താറാവിനെ തട്ടിക്കൊടുക്കുന്നു.
ഒരു തുള്ളി പോലും വെള്ളം വെച്ചിട്ടില്ല. കണ്ടോ, നമ്മുടെ താറാവിൽ നിന്നുള്ള നെയ്യൊക്കെ ഉരുകി ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ ആ സവോളയുടെയും താറാവിൻ്റെ നെയ്യും എല്ലാം കൂടെ ഉരുകി അതിനകത്തു നിന്നുള്ള വെള്ളത്തിൽ വെന്ത് കണ്ടോ നമ്മുടെ താറാവിൻ്റെ പെരട്ടിൻ്റെ കളറൊക്കെ കണ്ടോ. ഒരു ഇഞ്ചി വെളുത്തുള്ളിയായിട്ട് അങ്ങനത്തെ യാതൊരു മസാലകളും ഇല്ലാതെ അടിപൊളി ടേസ്റ്റിൽ ഒരു പെരട്ട്. നമ്മളിനി സ്റ്റൗ എല്ലാം ഓഫ് ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ താറാവ് പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, താറാവിൻ്റെ നെയ്യും നമ്മൾ ആ ഒഴിച്ച എണ്ണയും കൂടെയാണ് അതിലാണിത് വെന്തത്. ആ നമ്മുടെ സവോളയൊക്കെ കണ്ടോ, അതൊക്കെ അങ്ങോട്ട് ഇതിൽ അങ്ങോട്ട് എല്ലാം കൂടെ സെറ്റായി. ഇനിയും ഇത് നല്ലപോലെ ഡ്രൈ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും കൂടെ ആക്കാം. ഞാനൊരു ചെറിയ കണ്ടോ ഇങ്ങനെ ഒരു ഗ്രേവി എടുത്തതിനാന്ന് ചോദിച്ചാൽ രാത്രിയിൽ ചപ്പാത്തി ഉണ്ടാക്കാമല്ലോ, ചപ്പാത്തിയുടെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിൽ ഇങ്ങനെ, ചോറിൻ്റെയൊക്കെ കൂടെ ആണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾ ഡ്രൈ ആക്കിക്കോ, കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ താറാവിൻ്റെ കളറൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ താറാവ് പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഗാർണിഷിങ്ങിൻ്റെയും ആവശ്യമില്ല, സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഇവിടെയൊക്കെ താറാവിനെ ഇപ്പം കിട്ടാൻ തുടങ്ങിയല്ലോ. ബ്രോയിലർ ആണെങ്കിൽ ഇത്രയും വേവില്ല, നാടനാണെങ്കിൽ കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. മസാലയൊക്കെ വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയുമാണ്. ടേസ്റ്റ് നോക്കണം. പിന്നെ എണ്ണ അധികം വേണ്ട, ഇത്രയും കൂടുതലാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് കുറച്ച് ചേർത്തോളുക, എണ്ണ കുറയ്ക്കുക. പിന്നെ താറാവിനൊരു നെയ്യുണ്ടല്ലോ, അതിനകത്ത് നിന്ന് ആ നെയ്യ് ഇറങ്ങിക്കോളും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പക്ഷെ നിങ്ങളിത് ഉണ്ടാക്കാതെ പോകരുത്, അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കുക. നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കണം. കണ്ടോ, സ്പൂണൊന്നും എടുക്കാനുള്ള ഒരു ക്ഷമയില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇങ്ങനെ കഴിക്കണം. നിർഭാഗ്യവശാൽ ഒരു കഴുത്താണ് കിട്ടിയത്. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കും കേട്ടോ. നമ്മൾ താറാവ് മപ്പാസല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.